പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പാണേ. സോപ്പ് ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അൺമോൾഡ് ചെയ്യുന്നതും പാക്കിങ്ങൊക്കെ കാണിച്ചു തരാം. അതിനോടൊപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നേ ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടി എന്തൊക്കെയാണ് ചേർത്തതെന്നും എത്ര അളവിലാണ് ചേർത്തതെന്നൊക്കെ പറഞ്ഞുതരാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് വെച്ച് സോപ്പ് ഉണ്ടാക്കുന്നത്. ഞാനും ഒരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ ഈ സോപ്പൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടേ. പിന്നെ ഈ യൂട്യൂബ് ചാനൽ മുൻപേ ഉള്ളതുകൊണ്ട് ഇപ്പം ഞാൻ ഈ സോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഈ ചാനൽ വഴി ഇടാൻ തുടങ്ങി. അങ്ങനെയായപ്പോൾ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി നല്ല വ്യൂസൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ സോപ്പൊക്കെ ഞാൻ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ചോക്ലേറ്റ് മോൾഡാണ്. ഇത് ഒരുപാട് ഉപകാരമുള്ളൊരു മോൾഡാണ്. കാരണം നമ്മളിങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സോപ്പ് ബേസൊക്കെ ബാക്കി വരില്ലേ, അത് ഇതിലോട്ട് ഒഴിക്കുമ്പോൾ നല്ല ഷേപ്പിന് കുഞ്ഞ് ബാറായിട്ട് കിട്ടും. ഇതിൽ ഞാൻ ഫേസ് വാഷ് ബാർ എന്ന് പറഞ്ഞാണ് പുറത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ ബാക്കി വന്ന ഈ പാത്രത്തിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ചിരുന്നത് ഇതിലോട്ടാക്കിയതാണ്. അപ്പോൾ ഇതാ ആട്ടിൻ പാൽ കൊണ്ടുള്ള സോപ്പ് റെഡിയായി. ഞാൻ ഈ വീഡിയോ എടുത്തെങ്കിലും വോയിസ് കൊടുക്കുന്നത് പിന്നീടാണേ. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഞാൻ ഈ സോപ്പ് എൻ്റെ ഫ്രണ്ടിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഗോഡ് മിൽക്കിൻ്റെ സോപ്പാണെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് ചോദിച്ചത് ആടിൻ്റെ പാല് കൊണ്ട് ഉണ്ടാക്കിയതാണോ എന്ന്. കാരണം ഞാനിനി ആടിൻ്റെ പാല് വാങ്ങി ഇനി സോപ്പ് ഉണ്ടാക്കിയതാണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ബേസായിട്ട് വാങ്ങാൻ കിട്ടും, അങ്ങനെ ഉണ്ടാക്കിയതാണെന്ന്. അതുപോലെ കുഞ്ഞുങ്ങളുടെ ബേബി സോപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സോപ്പ് ബേസാണ് ഈ ഗോഡ് മിൽക്ക് സോപ്പ് ബേസ്. ഇതിൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് സോപ്പ് ഉണ്ടാക്കാം. ഈ തേങ്ങാപ്പാലൊക്കെ തേച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതേ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും സ്കിന്നൊക്കെ നല്ല രീതിയിൽ തിളക്കം വയ്ക്കാനൊക്കെ ഈ തേങ്ങാപ്പാലിൻ്റെ സോപ്പ് നല്ലതാണ്. അപ്പോൾ തേങ്ങാപ്പാലിനൊപ്പം ഹണി ചേർക്കാം. അതുപോലെ നമുക്ക് ഓട്സ് അരച്ച് ചേർത്തിട്ടേ അതിൻ്റെ പാലിലും ഈ ഗോഡ് മിൽക്കിൽ സോപ്പ് ഉണ്ടാക്കാം. ഞാൻ ഈ തേങ്ങാപ്പാൽ ഓട്സൊക്കെ പറയാൻ കാരണം അതൊക്കെ ചേർത്താലും ഈ ഗോഡ് മിൽക്ക് ഗോഡ് മിൽക്ക് സോപ്പിന് ഈ വൈറ്റ് കളർ തന്നെയായിരിക്കും. പിന്നെ ബാക്കിയുള്ളതും നമുക്ക് ചേർക്കാം, വേപ്പിലയോ അല്ലെങ്കിൽ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ചേർക്കാം. എന്നാലും ഗോഡ് മിൽക്ക് സോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വെള്ള കളറല്ലേ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ മറ്റുള്ള ജ്യൂസൊക്കെ ചേർത്ത് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ആ ജ്യൂസിനൊപ്പം ഈ ഗോഡ് മിൽക്ക് സോപ്പിൻ്റെ ഗുണവും കിട്ടും. ഇനി ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്കേ ഒന്ന് മനസ്സിലാവുമല്ലോ. ഇതാണ് ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ബേസ്. അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസാണ്. അപ്പോൾ ഇതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം. സാധാരണ സോപ്പ് ബേസൊക്കെ മെൽറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ്, ചെറിയ പീസസ് ആക്കുന്തോറും പെട്ടെന്ന് മെൽറ്റ് ചെയ്ത് കിട്ടും. പിന്നെ അറിയാമല്ലോ, ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അത് ഇത് മാത്രമല്ല, ഏത് സോപ്പ് ബേസ് ആയാലും നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഈ സോപ്പ് ബേസ് അരിഞ്ഞ പാത്രം അരിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാത്രം അതിലേക്ക് വെച്ച് മെൽറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്തത് ഗ്ലിസറിനും വെജിറ്റബിൾ ഗ്ലിസറിനും റോസ് വാട്ടറുമാണ്. പിന്നെ ഈ ഡവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തത്.
പിന്നെ ഒരു നാല് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ചേർത്തു. വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു ടീസ്പൂണാണ് ചേർത്തത്. ഇത് ഗ്ലിസറിൻ ബേസ് സോപ്പ് ബേസ് ആണ്, എന്നാലും നമ്മൾ ചേർക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് റോസ് വാട്ടർ ഒന്നര സ്പൂൺ ചേർത്തു. വേറെ ജ്യൂസൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്കിത് അധികം ചേർക്കാം. പിന്നെ ഫ്രാഗ്രൻസ് ഓയിലും കുറച്ച് ചേർത്തു. അത് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുന്നത് നമ്മൾ ഈ സോപ്പ് ബേസൊക്കെ മെൽറ്റ് ചെയ്ത് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാൻ. അങ്ങനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മോൾഡിലേക്ക് ഒഴിക്കണം. അത് കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് അൺമോൾഡ് ചെയ്യാം. ഞാനിത് ഒരുപാട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തത്. രാത്രിയാണ് ഉണ്ടാക്കി വെച്ചത്. അത് കഴിഞ്ഞ് രാവിലെയാണ് ഞാനിത് അൺമോൾഡ് ചെയ്തത്. അപ്പോൾ നമ്മളിത് അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിത് റാപ്പിംഗ് റോളിലാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇത്രയും വീതി കൂടിയ റാപ്പിംഗ് റോൾ വാങ്ങണ്ട, ഒരുപാട് വേസ്റ്റായി പോകും. അതുപോലെ നമുക്കത് പാക്ക് ചെയ്തെടുക്കാൻ എനിക്ക് പാടായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇതാ കുറച്ചിങ്ങനെ ഒരു അധികം നിന്നത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് കുഞ്ഞ് സോപ്പൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണേ. ഈ കുഞ്ഞു ബാറും ഞാൻ പുറത്ത് കൊടുക്കാറുണ്ട്. ഇത് അഞ്ച് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഒരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ ഈ സോപ്പൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടേ. അപ്പോൾ എനിക്കും ഇങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ വരുമ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട് ഏതെങ്കിലും ഒരു വീഡിയോസ് ഏതെങ്കിലും ഒരു വീഡിയോന്നായിരിക്കും നമുക്കതിനുള്ള ആൻസർ കിട്ടുന്നത്. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് ഇപ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അറിയില്ല എങ്കിൽ ഞാൻ അറിയില്ല എന്ന് പറയും. അത് മനഃപൂർവ്വമല്ല, ഞാനും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ കണ്ടേ മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. പിന്നെ ഈ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരോട് പറയാനുള്ളത്, നമുക്കിത് ധൈര്യമായിട്ട് ചെയ്യാം. കാരണം അധികം നമുക്ക് മുതൽ മുടക്കൊന്നുമില്ല. നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ ഉപയോഗിക്കാമല്ലോ. ഇങ്ങനെ കുറച്ച് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ ഉണ്ടാക്കുന്നതിലെ പോരായ്മ എന്താണ്, എങ്ങനെ ചേർക്കുമ്പോഴാണ് നന്നായിട്ട് വരുന്നത് എന്നൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിലേ നമുക്ക് പുറത്ത് പോയി തന്നെ പഠിക്കണമെന്നില്ല. നമുക്ക് യൂട്യൂബ് ചാനൽ വഴി തന്നെ ഒരുപാട് വീഡിയോസൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ നമുക്ക് ഇത് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ വരുമ്പോൾ നമ്മളിത് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാം. കൊടുത്തു കഴിയുമ്പോൾ അവർക്കും ഒരു natural സോപ്പാണ് എന്നൊക്കെ തോന്നുമ്പോൾ അവർ വാങ്ങും. പിന്നെ നമുക്കിത് സ്റ്റാറ്റസ് വയ്ക്കാം. സ്റ്റാറ്റസ് വയ്ക്കുമ്പോഴേ ആദ്യമൊന്നും അങ്ങനെ ആരും ചോദിക്കില്ല. പിന്നെ നമ്മൾ ഈ സോപ്പ് ബേസൊക്കെ മാറി മാറി ഓരോ ടൈപ്പിലെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ഈ സ്റ്റാറ്റസ് വയ്ക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അതിലുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ താഴെ കൊടുക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരിക്കലെങ്കിലും അവർക്ക് തോന്നുമെന്ന് വാങ്ങി നോക്കാമെന്ന്. പിന്നെ ഷാമ്പു ഉണ്ടാക്കാം, lip balm, aloe vera gel, ഇങ്ങനെ ഇതൊക്കെ ഒന്ന് മാറി മാറി നമ്മൾ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം സോപ്പിൽ തുടങ്ങുക. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാനും അങ്ങനെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. ഇനി ഓരോന്നോരോന്നായിട്ടേ നല്ലോണം മനസ്സിലാക്കി ഓരോന്ന് ഉണ്ടാക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്. നല്ലവണ്ണം ഈ റാപ്പിംഗ് റോള് ചുരുങ്ങാതെ നല്ല രീതിയിൽ വലിച്ച് നമ്മളത് മടക്കി അകത്തോട്ട് വെക്കണം. അങ്ങനെ ആകുമ്പോഴേ ഈ സോപ്പ് കാണാൻ ഭംഗിയാണ്. നമ്മൾ ഈ പാക്ക് ചെയ്യുമ്പോൾ കവർ ഇങ്ങനെ ചുളുങ്ങിയിരുന്ന് കഴിഞ്ഞാലേ ആ സോപ്പിൻ്റെ ഗ്ലാമർ പോകും. അപ്പോൾ നമ്മളുണ്ടാക്കിയ സോപ്പിൻ്റെ ഭംഗി കൂടി അറിയാൻ പറ്റാതാവും. പിന്നെ അതുപോലെ വേറൊരു കാര്യമാണ്, ഈ സോപ്പൊക്കെ ഉണ്ടാക്കി നമ്മൾ ഈ രണ്ട് മൂന്ന് സോപ്പൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേ മറ്റുള്ളവർ ചോദിക്കും, ഇതിന് ലൈസൻസ് വേണ്ടേ, നമുക്ക് പുറത്ത് കൊടുക്കാമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ ഡൗൺ ആവും, ഓ ഇനി ഉണ്ടാക്കിക്കൂടെ, ഇനി പ്രശ്നമാവുമോ എന്നൊക്കെ. അതിന് നമ്മൾ വീട്ടിലിരുന്ന് ചെറിയ രീതിയിലൊരു കുടിൽ വ്യവസായം പോലെ ചെയ്യുന്നതിന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർ അതുകൂടി കാണുക. ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് അക്ഷയയിൽ പോയി ചെയ്താൽ മതി. പഞ്ചായത്ത് വഴിയും നമുക്കിത് ചെയ്യാം. അവിടെ പോകുമ്പോൾ ഫീസൊന്നുമില്ല പഞ്ചായത്ത് വഴിയാണെങ്കിൽ. നമ്മളിപ്പോൾ അക്ഷയ വഴി ചെയ്യുമ്പോൾ നമുക്കവിടെ ഒരു ചെറിയ ഫീസ് കൊടുക്കണം, അവർ ചെയ്ത് തരുന്നതിനുള്ള സർവീസ് ചാർജ്. അപ്പോൾ നൂറ്റമ്പത് രൂപയാണ് എനിക്കായത്. നമ്മൾ ഉദ്യം രജിസ്ട്രേഷൻ, അതായത് ഇത് സോപ്പ് ഉണ്ടാക്കുന്നതിന് മാത്രമല്ല, നമ്മൾ വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ എന്തെങ്കിലും അച്ചാർ അച്ചാർ നിർമ്മാണം, അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയുടെ വ്യവസായം, അങ്ങനെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറിയ രീതിയിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുന്നതിനുള്ള ലൈസൻസാണ്. അതുകൂടി ചെയ്ത് കഴിയുമ്പോൾ നമ്മളെന്തായാലും ലൈസൻസ് എടുത്തല്ലോ എന്നൊരു കോൺഫിഡൻസ് വരും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ പോകുമ്പോൾ ഒരു സ്റ്റിക്കറൊക്കെ അടിക്കാം, നമ്മുടെ പേരൊക്കെ. നമ്മൾ ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പ്രോഡക്റ്റിനുള്ള നമ്മുടെ യൂണിറ്റിൻ്റെ പേരവിടെ പറഞ്ഞു കൊടുക്കണം എന്താണെന്ന്. ഞാൻ ലാമ organic എന്നാണ് എൻ്റെ പ്രോഡക്റ്റിന് പേരിട്ടത്. അപ്പോൾ ഇന്ന് സ്റ്റിക്കർ അടിച്ച് കിട്ടി. ഇനി കാണിക്കുന്ന സോപ്പിൽ ഞാൻ അതൊക്കെ ഒന്ന് ഒട്ടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കാണിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അതൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് തന്നെ പുറത്ത് കൊടുക്കാനൊരു നല്ലൊരു ആത്മവിശ്വാസം കാണും. അപ്പോൾ ചെറിയ രീതിയിൽ ചെയ്ത് ചെയ്ത് നമുക്ക് വലിയ രീതിയിൽ വേണമെങ്കിൽ കടകളിലൊക്കെ കൊടുക്കാം. പിന്നെ എന്നെ സംബന്ധിച്ച് എല്ലാം എനിക്കൊരു, ഞാനിങ്ങനെ നിങ്ങളോടൊക്കെ പറയുമെങ്കിലും ഞാനും ഇങ്ങനെ പുറത്തൊന്നും കടകളിലൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് വാങ്ങും, പിന്നെ അതുവഴി അവരുടെ ഫ്രണ്ട്സ് വാങ്ങും, അങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാനും വിചാരിക്കുന്നത് കടകളിലൊക്കെ ഒന്ന് ചോദിച്ച് നോക്കണം. നമ്മൾക്ക് പുറത്തിറങ്ങി ഇതൊക്കെ ചോദിച്ച് നല്ല രീതിയിൽ ചെയ്യാമെങ്കിൽ നല്ല രീതിയിൽ സെയിൽ നടക്കും. അതുപോലെ നമ്മൾ സോപ്പുണ്ടാക്കുമ്പോഴും നല്ലൊരു ക്വാളിറ്റി വേണം സോപ്പിനെ. നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത്, വൈറ്റമിൻ ഇ ഓയിലായാലും ഗ്ലിസറിൻ ആയാലും ഇതൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ ഇത് ഉപയോഗിക്കുന്ന ആൾക്ക് അതിൻ്റേതായ മാറ്റം കാണും. അങ്ങനെയാകുമ്പോൾ നമ്മളെ തന്നെ വാങ്ങും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് കളറൊക്കെ ചേർത്ത് മണമൊക്കെ ചേർത്ത് സോപ്പുണ്ടാക്കുമ്പോഴേ അവർക്കതൊരു സാധാരണ സോപ്പായിട്ട് തോന്നും. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും, അവർ തീർന്നു കഴിയുമ്പോൾ നമ്മളെ തന്നെ വാങ്ങണമെന്നില്ല. പത്ത് രൂപയ്ക്കായാലും കടയിൽ നിന്ന് സോപ്പ് കിട്ടുമല്ലോ എന്നവർ ചിന്തിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയ സോപ്പിനൊപ്പം പാക്കിംഗ് കൂടി ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ അതിനൊപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത് നിങ്ങൾക്ക് ഉപകാരമുള്ള നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.